എന്നിട്ട് മാസത്തിലുള്ള
കഴിഞ്ഞ ആഴ്ച നമ്മുടെ സ്ഥാപനത്തിലേ കഴിഞ്ഞ ശനിയാഴ്ച നടുവേദനയുമായി വളരെ പ്രയാസപ്പെട്ടു വന്നൊരു മോനായിരിക്കും. അവൻ്റെ പേര് മറന്നുപോയി. അഭിനവ്. അഭിനവ് എന്നാണ് അവൻ്റെ പേര്. ഇന്ന് അവനെ കാണാൻ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ അവനോട് തന്നെ നമുക്കതിനെ ചോദിക്കാം അതിൻ്റെ കാര്യങ്ങൾ. മോനെ ഇപ്പം എങ്ങനെയുണ്ട് മോനെ?
കുറവുണ്ട് വേദനയ്ക്കൊക്കെ.
വേദനക്കെല്ലാം കുറവുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, ഇരിക്കാനും കിടക്കാനെല്ലാം പറ്റുന്നുണ്ട് അല്ലേ?
കുറവുണ്ട്. ആ. ആ, പറ്റുന്നുണ്ട്.
അന്നിവിടെ വന്ന അവസ്ഥ എന്തായിരുന്നു?
അന്ന് ഇരിക്കുന്ന വരുമ്പോൾ വണ്ടിയിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, തരിക്കലായിരുന്നു ഇങ്ങനെ.
ആ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ നിലവിളിച്ചോണ്ട് ഇറങ്ങി കരഞ്ഞോണ്ടല്ലേ?
അപ്പം അതിനൊക്കെ നല്ല മാറ്റമുണ്ട്. ആ.
ആ വീഡിയോ റെഡിയിലുണ്ട്.
ആ.
ഇന്ന് മോനെ ഹാപ്പിയല്ലേ?
ആ.
സന്തോഷമല്ലേ?
ആ.
അൽഹംദുലില്ലാ. കേട്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ ഫോട്ടോ എടുത്തു. ആ മൈക്കോണെ കൊടുത്തു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളേ കഴിഞ്ഞ ശനിയാഴ്ച മോനെ കൊണ്ടുവന്നതാണ്.
ആ. ആ.
നിങ്ങളുടെ സഹോദരിയുണ്ട്, സഹോദരൻ ഫോട്ടോ എടുക്കുന്നില്ല.
ആ.
പക്ഷേ എങ്ങനെയുണ്ട് ഇപ്പോൾ ഇനി ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കുണ്ടായ അഭിപ്രായം?
ഇപ്പോൾ ഒരാഴ്ച നല്ല മാറ്റം തോന്നുന്നുണ്ട്.
നല്ല മാറ്റം തോന്നുന്നുണ്ട്.
ആ.
അന്ന് വളരെ പ്രയാസപ്പെട്ട വന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയാതല്ലേ?
ആ. ആ. അന്ന് അവന് കുറേ നേരം വണ്ടിയിലൊന്നും ഇരിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ അവിടുന്ന് ഒരു മണിക്കൂർ റണ്ണിങ് ഉണ്ട് ഇങ്ങോട്ട്.
ആ
ഇപ്പോൾ സ്ഥിരമായിട്ട് നിർത്താതെയാണ് വരുന്നത്. മറ്റേ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വണ്ടിയിലിരുന്നാൽ പിന്നെ ഒന്ന് വണ്ടി സൈഡാക്കിയിട്ട് റെസ്റ്റ് എടുക്കണം.
ഓ, അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ, ഇപ്പോൾ അതൊന്നുമില്ല.
ആ, അങ്ങനെ ഇറങ്ങി നിക്കുവായിരുന്നു.
ഇപ്പോൾ നേരെ ഞങ്ങൾ ഡയറക്റ്റ് ഇപ്പോൾ രാവിലെ അവിടുന്നാണ് വരുന്നത്.
ഓ
ഇപ്പോൾ നല്ല മാറ്റമുണ്ട്.
മറ്റേത് ഒരു അഞ്ച് മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോഴേക്കിനും ഇറങ്ങിയാ നിക്കണം.
ഓ യെസ് യെസ്.
അപ്പഴേക്കിനും തരിപ്പ് വരൽ തുടങ്ങി.
തരിപ്പ് വരും, വേദന വരും. അപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം.
വേദന വരും. ഒരു
അതൊന്നുമില്ല,
ഇപ്പം അതൊന്നുമില്ല.
ആ, ഇപ്പൊ അതൊന്നുമില്ല.
ഉഷാറായിട്ട് പോകണ്ടല്ലേ?
ഉഷാറായിട്ട്.
ആ.
വീട്ടിലാണെങ്കിൽ സമാനം കിടന്ന് ഉറങ്ങാൻ പറ്റണല്ലേ
അതെ അതെ അതെ
ആ.
അല്ലേ?
ആ.
അതെ.
ഇനി നമുക്ക് തടി കുറയ്ക്കണം.
അതെ.
അതിനുള്ള പരിധി ഞാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
അതെ. ആയിക്കോട്ടെ.
ആ മൈക്ക ചേച്ചിയെ കൊടുത്തേ, ചേച്ചി ഫോട്ടോ എടുക്കണം കേട്ടോ. എങ്ങനെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറ, അവൻ്റെ അമ്മയല്ലേ, എങ്ങനെ നല്ല മാറ്റമല്ലേ?
അതെ അതെ. നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റമുണ്ട്. അവന് നിവർന്ന് നടക്കാൻ തന്നെ കഴിഞ്ഞിരുന്നില്ല.
കഴിഞ്ഞ ശനിയാഴ്ച നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ പൊട്ടിയൊരു കണ്ണുനീരോട് നിങ്ങളോട് ഒരു വല്ലാത്തൊരു അവസ്ഥ കാണിച്ചിരിക്കും.
അതെ. അതെ അതെ അതെ.
അന്ന് കൂടെ ഒരാളുണ്ട്, ഇവിടെ ആങ്ങളായിട്ടാണല്ലേ?
ആ, ഒരാളും കൂടിയുണ്ട്. ഏട്ടൻ അവൻ്റെ മൂത്തതാണ്.
രണ്ടാങ്ങളമാരായിട്ടാണല്ലേ?
ഉം.
അവന് അച്ഛനില്ല അല്ലേ?
അച്ഛൻ അറ്റാക്കായിട്ട് മരിച്ചു.
മരണപ്പെട്ടതാ അല്ലേ?
9 കൊല്ലായി.
മുമ്പ് അല്ലേ അല്ലേ?
ഉം.
അച്ഛനില്ലാത്ത മോനെ ഞങ്ങളുടെ കയ്യിൽ പറയും എത്തിയെന്ന് പറയും.
ഉം.
മനസ്സിലായില്ലേ? കുഴപ്പമില്ല. എന്താ അറിയോ, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കണ്ടതിൽ വെച്ച് നിങ്ങളുടെ സഹോദരന്മാരെ മനസ്സിലായില്ലേ, അവൻ്റെ അമ്മാവന്മാരെ, അവർ രണ്ടാളൊന്ന് വളരെ വിഷമത്തോടെ നടക്കുന്നത്, വളരെ വിഷമത്തോടെ.
അതെ.
രണ്ടാമത് അവർ കൊണ്ടേ നടക്കുന്നുണ്ടല്ലോ അവനെ, അവൻ്റെ അസുഖം മാറ്റാൻ വേണ്ടി നടക്കുന്നുണ്ടല്ലോ.
പിന്നെ.
അവർക്ക് ആരോഗ്യത്തിനും ആയുസിനും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അവർ മതി നിങ്ങൾക്ക് രക്ഷപ്പെടാം കേട്ടാ. നിങ്ങളുടെ കരുതൽ കാവലും ആങ്ങളമാരുണ്ടാവും. എന്തായാലും പിന്നെ ദൈവത്തിൻ്റെ വിയോഗമാണ് മോളെ. മരണം ആർക്കും അറിയാൻ കഴിയുന്നതല്ലല്ലോ, ദൈവനിശ്ചയമാണ് സംഭവിച്ചത്. ഈ മോനെയും കൊണ്ട് നിനക്ക് കയറാവും കേട്ടോ. കരയൊന്നും വേണ്ട, ടെൻഷൻ എടുക്കണ്ട.
നിന്റെ പേരെന്താ?
സുജ.
സുജ. ജോലി വല്ലതും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? ശരി.
ജോലിക്ക് പോവാൻ ഇപ്പം അമ്മയ്ക്ക് സുഖമില്ല.
ആ ആ.
ഞങ്ങളമ്മയ്ക്ക്.
ആ, മനസ്സിലായി. വീട്ടിലാണോ തറവാട്ടിലാണോ നീ ഉള്ളത്?
അല്ല, അമ്മ ഇവിടെ ഉണ്ട്. ഇവിടെ ചേച്ചിയുടെ കുട്ടിയിലെ.
ആ ആ.
ഏട്ടനവിടെ ഒറ്റയ്ക്ക് തറവാട്ടിൽ. അമ്മയ്ക്ക് ചെറിയ.
എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. കരയൊന്നും വേണ്ട അല്ലേ? ശരിയാവും, ഉഷാറാവും മോൻ. നല്ലൊരു മോനെ കിട്ടും കേട്ടോ. അവന് കുഴപ്പമില്ല, മിടുക്കനാവും കേട്ടോ. ദൈവം അനുഗ്രഹം ഉണ്ടാവും കേട്ടോ.
ഈ പൊന്തിലായിരുന്നു.
ആരൊക്കെ.